കാലം ചെയ്ത ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പോപ്പ് ഫ്രാൻസിസിന്റെ കൈവെപ്പിലൂടെ അനുഗ്രഹം നേടാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഇടുക്കി കട്ടപ്പന വാഴവര സ്വദേശി അഞ്ചു വയസ്സുകാരൻ എസ്താനിയോ വി എയ്ഡൻ. മാർപ്പാപ്പയുടെ ബഹ്റിൻ സന്ദർശനത്തിനിടെയാണ് ഈ അപൂർവ ഭാഗ്യം ഈ ബാലനെ തേടിയെത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ അഞ്ചിന് ബഹ്റൈനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ സന്ദർശനം നടത്തിയ വേളയിലാണ് എസ്താനിയോയ്ക്ക് മാർപ്പാപ്പായുടെ നേരിട്ടുള്ള കൈവയ്പിലൂടെ അനുഗ്രഹം നേടാൻ കഴിഞ്ഞത്. വർഷങ്ങളായി ബഹ്റൈനിലാണ് എസ്താനിയോയുടെ അച്ഛനും അമ്മയും ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് വയസ്സുകാരൻ എസ്താനിയോയും ഇവർക്കൊപ്പം ബഹ്റൈനിലെത്തി. ഒട്ടേറെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് മാർപ്പാപ്പായെ കാണാൻ ഇവർക്ക് അവസരം ലഭിച്ചത്. മാർപ്പാപ്പ എത്തി എല്ലാവരെയും അഭിസംബോധന ചെയ്ത സമയം എസ്താനിയോയെ അച്ഛൻ ജിത്തു ഉയർത്തിപ്പിടിച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ട മാർപ്പാപ്പ കുഞ്ഞിനെ തന്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുകയായിരുന്നു. ശേഷം കുഞ്ഞിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു.
ദിത്തോപ്പ എന്നെ ബരിഗിന് കൊണ്ടുപോയാനു. എന്നിട്ട് മാപ്പാപ്പ എന്നെ തലേ തൊട്ടു അനുഗ്രഹിച്ചു. സെക്യൂരിറ്റി വന്ന് എന്നെ കൊണ്ടുപോയി. മാപ്പാപ്പൻ മാർപ്പാപ്പൻ്റെ കൈ കൊടുത്ത് തൊട്ടിപ്പിച്ചു, കുരിശ് വലിച്ചു, ഗുഡ് ബോയ്ന്ന് പറഞ്ഞു.
കുരിശ് വരച്ചു. ഗുഡ് ബോയ്.
നിലവിൽ എസ്താനിയോ നാട്ടിൽ വല്യച്ഛൻ മുൻ സൈനിക ഉദ്യോഗസ്ഥനായ ഷാജിയോടും വല്യമ്മ ലിസി ഷാജിയോടുമൊപ്പമാണ് കഴിയുന്നത്. Vazhavara saint Mary's L P സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിയാണ് എസ്താനിയോ.
മാർപ്പാപ്പയുടെ മരണം വളരെ ഞങ്ങൾക്ക് വിഷമമുണ്ടാക്കി. ഞങ്ങൾക്ക് വളരെ അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ മാർപ്പാപ്പയുടെ കൈവഴി ലഭിച്ചൊരു കുടുംബമാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ ഈ കുഞ്ഞിൻ്റെ തലയിൽ കൈവയ്ക്കുകയും അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു. ആ ഒരു നിമിഷം ഞങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ വളരെ നന്ദിയോടെ പ്രാർത്ഥനയോടെ കഴിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. ഇന്നലെ പെട്ടെന്ന് ആ മരണവാർത്ത അറിഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഞങ്ങളിൽ ഒരാളെ പോലെ വേർപിരിഞ്ഞൊരു വേദന ഞങ്ങൾ അനുഭവിക്കുന്നു.
മാർപ്പാപ്പായുടെ വിയോഗ വാർത്ത ഈ കുടുംബത്തെ ഏറെ ദുഃഖിപ്പിക്കുന്നുണ്ടെങ്കിലും തങ്ങളുടെ കുടുംബത്തിനുണ്ടായ അപൂർവ നേട്ടം ദൈവാനുഗ്രഹപ്രദമായി കാത്തുസൂക്ഷിക്കുകയാണ് ഇവർ. ജനം, ഇടുക്കി.